ഇതൊന്ന് ഒന്നേ എന്റെ പൊന്നു മനുഷ്യന്മാരെ, ഏകദേശം മുഴുവനും ഈ ഓരോ പാവം ഒന്നേ രസത്തിന് പോയാ പോലെ.
ഇക്കൊല്ലത്തെ എളമക്കര പൂരം നമ്മൾ പൊളിക്കും.
പ്രിയപ്പെട്ട നാട്ടുകാരെ,
എന്തോ
വ്യസന സമേതം വിഷമ വിതുമ്പലോടെ ആ സങ്കട വാർത്ത നിങ്ങളിലേക്ക് ഞാൻ അറിയിക്കുകയാണ് നാട്ടുകാരെ, അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നാടുകൾ രണ്ട് ബസ് സ്റ്റാൻഡ് അമ്പല കമ്മിറ്റി പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതിലുപരി നമ്മുടെ എല്ലാം കണ്ണിലുണ്ണി
കണ്ണിയുണ്ണിക്ക് എന്തു പറ്റി?
സത്തുപോച്ചുടാ, സത്തുപോച്ചു.
ഉത്സവത്തിന് ഇനി ആകെ 7 ദിവസമല്ലേ ഉള്ളൂ.
ഇയാൾക്ക് ഉത്സവം കൊണ്ട് മരിച്ച പറയുന്നത്.
അല്ല, ഇനി ഉത്സവമെങ്ങാനും മാറ്റിക്കോ?
ഏയ്, അങ്ങനൊന്നും ഉണ്ടാവൂല. പക്ഷേ എല്ലാ സ്ഥലത്തും ഓടി നടന്നു കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പിന്നെ മലയാറ്റൂർ മദനന്റെ കാര്യങ്ങൾ നോക്കി നടത്താനും അങ്ങേരെ കുറവൊരു വല്ലാത്ത കുറവ് തന്നെ.
Bro, who is Malayattoor Madanan?
അവളുടെ ഒരാളിന്റെ ഇംഗ്ലീഷ്. മലയാറ്റൂർ മദനനെ ഒരു ആന ഇടപെട്ട ആന, അതിന്റെ ഡ്രൈവർ നമ്മൾ പി പി കുഞ്ഞികൃഷ്ണൻ.
പൂരം നടത്തണം.
നമ്മൾ
വരിക, ഇരിക്കുക. അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് പിണ്ടെടുത്ത് ഇല വെക്കുക. എല്ലാം പൂവെടുക്കുക, നീര് സമർപ്പിക്കുക. അച്ഛന്റെ ആത്മാവിന് മോക്ഷം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി കൈ കൊട്ടി കാക്കിയ ഒഴിക്കുക.
എന്താ സ്വാമി പറയണേ? നമ്മുടെ നാട്ടിൽ കാക്കയൊന്നുമില്ല സാറല്ലേ?
അല്ല, ആ തോക്ക് പിടിച്ചിരുന്ന വിദ്വ ഇവിടെ നടക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? കൈ കൊട്ടി കാക്ക വിളിക്ക.
കാക്കനെയോ? കാക്കനെ പട്ടി വിളിക്കും. എത്ര സഞ്ചാരം കണ്ടു ഈ ലംബോദരെ. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ, ഈ വരണ്ട.
അല്ല ലംബോദരേട്ടാ, ആകെ കൂടി ഒരു മോളല്ലേ, ഇന്നെന്നെ പോണോ? അവളും കൂടെ പോയ പിന്നെ ഇവിടുത്തെ കർമ്മങ്ങളൊക്കെ ആരാ ചെയ്യാ?
നോ, സമയമില്ല. അവളുടെ ഒരു സഞ്ചയനം.
എന്റെ ലംബുവേട്ടാ, ഇനി 2 ദിവസം കൂടിയുള്ള എളമക്കര പൂരത്തിന്, അതും കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ?
മിസ് കൂത്താട്ടുകുളം വാസന്തി അതിർത്തിയിലെ കൊറേ പൂരം അടിക്കട്ട് വന്നതാ ഈ ലംബോദരൻ.
അല്ല ലംബോദരേട്ടാ, വാസന്തി ഒരു നാട്ടുകാർക്ക് പറഞ്ഞതല്ലേ?
നാട്ടുകാർക്ക് മര്യാദ താൻ എന്നെ പഠിപ്പിക്കാൻ വേണ്ട.
ഇല്ല, പഠിപ്പിക്കാൻ വരുന്നില്ല. അച്ഛാ ഒന്ന് വന്ന് കഴിക്കച്ഛാ. അച്ഛൻ ഇഷ്ടപ്പെട്ട പയറുപ്പേരി. അച്ഛൻ വന്നു. അച്ഛാ അച്ഛാ.
കുറുപ്പ് വീണ്ടും ചത്തു.
What a shot, ലംബുവേട്ടാ.
എന്നാലും ലംബു, താൻ ആ കുറുപ്പിനെ വീണ്ടും കൊന്നല്ലോ.
എന്നെ അയക്കല്ലേടി കുറിപ്പാണ്.
നിങ്ങളെന്റെ കാക്കച്ചനെ കൊന്നല്ലോ മനുഷ്യ.
എന്റെ അച്ഛനല്ലടി കാക്കയടി കാക്ക.
അല്ല, എന്റെ അച്ഛനെന്നെയാ.
അയ്യോ, ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഈ പൂതനെ.
എടാ ലംബു, പിടിച്ച. നിങ്ങൾ എന്റെ അച്ഛനെ കൊന്നല്ലേ, ഇന്ന് ഞാൻ നിങ്ങളെ കൊല്ലും.
ഞാൻ എന്റെ വീട്ടിലേക്ക് പോണേ. അച്ഛേ, അച്ഛൻ.
കാലമാണ് ഉറങ്ങാനും സമ്മതിക്കുക.
ആ സരളേച്ചി നാട്ടിൽ നിന്ന് വന്ന്.
ആടെ ഇന്നലെ വന്നു.
ആ എന്നാ ശരി.
എന്താ തന്നെ കിടന്ന് കാറാതെ കാര്യം പറ.
ഇതിലെന്താ ഉള്ളതെന്ന് നോക്ക് മനുഷ്യ.
എളമക്കര ഉത്സവത്തിന്റെ വാർത്തയല്ലേ? ഫോട്ടോയും ഗംഭീരായിരിക്കണേ.
അതിലാരാ നിക്കണെന്ന് നോക്ക് മനുഷ്യ.
നിന്റെ അച്ഛൻ അതും ആനയുടെ കൂടെ.
മരിച്ചു പോയ അച്ഛൻ ഇന്നലെ നടന്ന ഉത്സവത്തിന് എങ്ങനെ വന്നു?
ഏയ് ഇതെങ്ങനെ?
അയോഗ്യ നായേ. അന്നേ ആ പൂജാരി പറഞ്ഞതാ പൂജ നടത്താൻ. നിങ്ങൾ അച്ഛൻ കാരണം ഇന്നെ ഞാൻ വിടമാട്ടെ.
എന്ത് പറഞ്ഞാലും തോക്കെടുക്കല്ലേ തരല്ലേ. നമുക്ക് പരിഹാരം കാണാം, പൂജ ചെയ്യാം, പൂജാരിയെ കാണാം. കൂൾ ഡൗൺ തരല്ലേ, കൂൾ ഡൗൺ.
പരീക്ഷ ഗംഭീരമായിട്ട് എഴുതാൻ പറ്റും. 3 നേരം പ്രസാദം കഴിക്കണമെന്നാണ് സ്വാമി പറയുന്നത്.
ഇയാൾക്ക് എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്?
കുടുകുടു സ്വാമി പറയുന്നത് ഭക്തിയല്ലേ എന്നാണ്.
സ്വാമി രക്ഷിക്കണേ. ആ മനുഷ്യ.
വത്സേ, എന്താണ് പ്രശ്നമെന്നാണ് സ്വാമി ചോദിച്ചത്? അച്ഛന്റെ ആത്മാവിന് മോക്ഷം കിട്ടിയിട്ടില്ലെന്നാ സ്വാമി പറയുന്നത്.
സ്വർഗത്തേക്ക് പോകും നാണക്കുറുപ്പേ.
അങ്ങനെയൊന്നും പോവാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ പോവാനാ?
സമാധി, അച്ഛൻ സമാധി.
എന്നാലും ദത്താ, നിങ്ങൾ എന്തിനാണ് സമാധി ആയത്?
നാണക്കുറുപ്പേ,
സമാധിക്കാർക്ക് സമാധാനം കിട്ടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ.
അതെന്താ?
പൂജവേള, മഹാപൂജവേള.
അതിനെത്ര രൂപ ചെലവാകും?
ചിലവുണ്ട് 10 ലക്ഷം, 20 ലക്ഷം, കോടികളുമാവാം.
ഇതൊക്കെ എവിടുന്നിട്ട് തരാനാ ഞാൻ?
തരാം, എന്റെ ഉള്ളതെല്ലാം ഞാൻ തരാം.
താനനേ തനതന്തിന തന്തിന്നാനേ, താനനേ തനതന്തിന തന്തിന്നാനേ.
മോക്ഷം കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ കൊറേ പണം പോയി. ഇനി മോശം കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല.
ലംബു.
നീ കേറില്ല, ചവിട്ടി കൂട്ടൂല. ലംബു, ഒരു വഴിയുണ്ട്. ആദ്യമല്ല മീനാക്ഷിയല്ലേ എന്നാ അമ്മേ? അത് കുറച്ചേലും ശരിയായിക്കോളൂ.
താനനേ തനതന്തിന തന്തിന്നാനേ, താനനേ തനതന്തിന തന്തിന്നാനേ.
കൊച്ചുണ്ണിയേട്ടാ, ഇത് നോക്ക്. ഇതേ ഇത് സൂക്കേട് വേറെയാ, ഇതിന് വേറെ മരുന്നുണ്ട്.
കൊച്ചുണ്ണി കള്ള. അപ്പൊ ഈ മരുന്നും കൊണ്ടല്ലേ വന്നിക്കണ്? ഈ മുത്താണ് മുത്ത്.
ഇങ്ങട് വാ മനുഷ്യ. സരളെ, വിശ്വാസമൊക്കെ കൊള്ളാം എന്ന് വിചാരിച്ച് മനുഷ്യനെ തകർക്കുന്ന അന്ധവിശ്വാസം പോലുള്ള ലഹരി ഉണ്ടല്ലോ, അതാണ് മനുഷ്യനെ തകർക്കുന്ന ഭൂമിയിലെ ഏറ്റവും വലിയ ലഹരി. നിങ്ങൾ ഏത് പത്രത്തിലാ ന്യൂസ് കണ്ടേ? കിറുനാട്. ആ ബെസ്റ്റ്. കറിയാച്ചന് വിഷം കലക്കി പത്രം. ഇത് വന്ന് രണ്ടും.
തമിഴല്ലേ വാ.
എടോ കറിയാച്ച,
യെസ്, കരാച്ചൻ here. കുശുമ്പ്, കുന്നായ്മ, വിദ്വേഷം ഏതാണ് മാറ്റർ? പറയൂ പറയൂ പറയൂ.
അതൊന്നും അല്ല.
പിന്നെ
ഇപ്രാവശ്യത്തെ എളമക്കര പൂരത്തിന്റെ ഫോട്ടോ ആരെടുത്തേ?
ആ അതോ നമ്മുടെ ഷിബു ദേ ഇരിക്കണ മുതല് കിടിലൻ ഫോട്ടോഗ്രാഫറാ.
ഒന്ന് പോ കറിയാച്ചാ, എനിക്ക് നാണം വരുന്നു.
ഷിബുവേ, ഇപ്രാവശ്യത്തെ എളമക്കര പൂരത്തിന്റെ ഫോട്ടോ നീ അല്ലേ എടുത്തേ?
ആ, ഇത് ഞാനെടുത്ത ഫോട്ടോ ആണ്.
എപ്പോ?
ഇത് നമ്മുടെ എളമക്കര പൂരത്തിന്.
അതല്ലേ ചോദിച്ചത് എപ്പോന്ന്.
എടാ ഷിബുവേ.
അതെ ചേട്ടാ, ഈ പൂരം എന്നൊക്കെ പറഞ്ഞ എന്താ, കുറെ ആനകളും മേളകളും ചെണ്ടകളൊക്കെ ആയിട്ടല്ലേ?
അതിന്
ഇത് ഞാൻ കഴിഞ്ഞ വർഷം എടുത്ത ഫോട്ടോ.
എടാ ചതിയാ.
അങ്ങനെ വഴിയില്ലല്ലോ കറിയാച്ചാ.
ഷിബു, എന്റെ ചന്തയിൽ എന്നെ പറ്റിക്കുന്നോടാ നീ? നീ ഇങ്ങ് വന്നേ.
ഇപ്പൊ മനസ്സിലായി രണ്ടെണ്ണത്തിനും ഓരോ അന്ധവിശ്വാസങ്ങള്.
സരളെ, സരളെ, എവിടൊക്കെ തെരഞ്ഞിട്ട് നീ മുതലേ? ഏതാ പുതിയ അവതാരം?
എരപ്പാളികള്, ഉടായിപ്പ് സ്വാമികള്.
അയ്യോ കൊല്ലല്ലേ, അയ്യോ കൊല്ലല്ലേ.
അപ്പൊ മലയാളം പറയാ അറിയാലേ? എന്നാ എവിടാ?
നമ്മളെ തകർക്കുന്നവരെ, നമ്മളെ സ്നേഹം തകർക്കുന്നവരെ ഇനി വേണ്ട, അടിച്ചു കൊല്ലണവരെ.
ഇരുമറ പൊലിയുന്നു, തീയോനേര് പുലരുന്നു, നാടേ നാടകമുണരുന്നു, നേരാ നന്മ പുലരുന്നു. ഇരുമറ.